അതിസാഹസികമായിട്ടാണ് ചൂരൽമലയിൽ ഫയർഫോഴ്സ് അംഗങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തിയത്. കേരളം ഇന്നുവരെ കാണാത്ത ഒരു രക്ഷാപ്രവർത്തന രീതിയും ഇവിടെ നമ്മൾ കണ്ടു. പരിക്കേറ്റവരെ ആദ്യഘട്ടത്തിൽ പുഴയ്ക്കിപ്പുറം എത്തിച്ചത് ടൈറോലിൻ ട്രാവേഴ്സ് എന്ന ഈ രീതിയിലാണ്. ഇതിന് നേതൃത്വം നൽകിയ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലെ മൂവർ സംഘം. ഇവർ 24-നൊപ്പം ചേരുന്നു. അഭിജിത്ത് മുഴക്കുന്ന തയ്യാറാക്കിയ റിപ്പോർട്ടിൽ.
മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന്റെ തുടക്കത്തിൽ ഒരു നിർണായക നീക്കമായിരുന്നു കയർ കെട്ടി പുഴയ്ക്കപ്പുറം മറികടന്നത്. അധികം ആരും കേട്ടിട്ടില്ലാത്ത ടൈറോലിൻ ട്രാവേഴ്സ് എന്ന രീതിയാണ് ഇവിടെ പ്രാവർത്തികമാക്കിയത്. ഫയർഫോഴ്സിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ആയിരുന്നു മുൻനിരയിൽ. അതിന് നേതൃത്വം നൽകിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
പുഴയ്ക്ക് അക്കരെ മുണ്ടക്കൈ എന്ന പ്രദേശത്തേക്ക് ആർക്കും എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മുണ്ടക്കൈയിലായിരുന്നു കൂടുതൽ ആളുകളും കാഷ്വാലിറ്റി ആണെങ്കിലും മരിച്ച ആളുകളും മുണ്ടക്കൈ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അവിടുന്ന് ആളുകൾ പറഞ്ഞ് എത്രയും പെട്ടെന്ന് മുണ്ടക്കൈ എത്തണം. അപ്പോൾ എങ്ങനെ മുണ്ടക്കൈ എത്തും എന്നുള്ളത് അക്കരെ റോപ്പ് വെച്ചിട്ട് ക്രോസ് ചെയ്ത് കടക്കുകയല്ലാതെ വേറെ രക്ഷയില്ലായിരുന്നു. 3 NDRF സേനാംഗങ്ങൾ ഒരൊറ്റ റോപ്പിൽ വെള്ളത്തിലൂടെ നീന്തിയും വലിഞ്ഞും അക്കരെ എത്തിയിരുന്നു. അവർ അക്കരെ എത്തിയെങ്കിലും അവർക്കൊരു കാഷ്വാലിറ്റിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങൾ അവരെ കയ്യിൽ പൂർണ്ണമായിട്ടും ഇല്ലായിരുന്നു. നമുക്കൊരു സിംഗിൾ റോപ്പിൽ ഒരിക്കലും റെസ്ക്യൂ ചെയ്യാൻ പറ്റില്ല. ആ റോപ്പിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കാഷ്വാലിറ്റീൻ്റെ ജീവൻ അപകടത്തിലാവും. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത്തെ ഒരു റോപ്പ്, മെയിൻ ലൈൻ ഇടാനുള്ള ഒരു രണ്ടാമത്തെ റോപ്പും കൊണ്ട് രണ്ടാമത്തെ റോപ്പും ഈ സ്ട്രെച്ചറും കൂടെ ഞാൻ അക്കരെ എത്തുന്നു. അക്കരെ എത്തി ഞാൻ ആ NDRF അംഗങ്ങളോട് ഞങ്ങൾ ആരാണെന്ന് പരിചയപ്പെടുത്തി. ഞാൻ പറഞ്ഞു, ഞങ്ങൾ special task force Kerala fire സർവീസിൻ്റെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അംഗങ്ങളാണ്. ഞങ്ങൾ ഈ പറഞ്ഞ റോപ്പിൻ്റെ കോഴ്സുകളെല്ലാം NDRFൻ്റെ കീഴിലും ITBPൻ്റെ കീഴിലും പൂർത്തിയാക്കിയിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾ നിങ്ങളുമായിട്ട് സഹകരിച്ച് നമുക്ക് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങളെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ ആരെയാണെന്ന് വെച്ചാൽ അവരെയും കൂടി ഇക്കരെ എത്തിക്കും നമ്മൾ അയാൾ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അടുത്ത റോപ്പ് തിരിച്ച് ഇക്കരയ്ക്ക് വിട്ടിട്ട് എൻ്റെ പിന്നെ കൂടെ ഉണ്ടായിരുന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അംഗം മനുപ്രസാദിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അവരെ വയർലെസ് സെറ്റിൽ അങ്ങോട്ട് മെസ്സേജ് കൊടുത്തു. ആ ഷിഫ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ആ കൊണ്ടുപോയ മെയിൻ ലൈന് അവിടെയുള്ള ആൽമരത്തിൽ ഞാൻ ഒറ്റയ്ക്ക് കയറിയിട്ട് ആൽമരത്തിൽ കെട്ടി ഉറപ്പിച്ചു, സെറ്റ് ചെയ്തു. ഇക്കരന്ന് മനു ആ ഞാൻ കെട്ടിയ മെയിൻ ലൈനും ഈ അവരെ ആദ്യം കെട്ടിയ ലൈനും കൂടി വെച്ചിട്ടുള്ള ആ ടൈറോളിൻ ട്രാവൽ സിസ്റ്റം സെറ്റ് ചെയ്തിട്ടാണ് മനു അവിടെ നിന്ന് ഇക്കരയ്ക്ക് വരുന്നത്. ഇക്കരയ്ക്ക് വന്ന് ഉടൻ തന്നെ നമ്മളെ മൂന്നാമത്തെ ആളായിട്ടുള്ള മിഥുനാറിനെയും ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ ഇവിടെ എത്തി. ആദ്യത്തെ 3 NDRFകാരുണ്ട്, പിന്നെ നാലാമത്തെ ഒരു NDRFകാരനെയും കൂടി ഇക്കരയ്ക്ക് കൊണ്ടുവന്നു. 4 3 7 പേര് നമ്മൾ അക്കരെ എത്തിയ സമയത്ത് നമുക്ക് എന്തായി, ഒരു കാഷ്വാലിറ്റിനെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളുമായിട്ടാണ് മനുവും മിഥും എത്തിയിട്ടുള്ളത്. നമ്മളടുത്ത് സ്ലിങ് ഉണ്ടായിരുന്നു, കരാബിനർ ഉണ്ടായിരുന്നു, പുള്ളീസ് ഉണ്ടായിരുന്നു, എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് കാഷ്വാലിറ്റിനെ ഷിഫ്റ്റ് ചെയ്യാന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അപ്പോൾ അവിടെ 3 ജീപ്പിൽ, ഒരു ബലേറയിലും ഒരു പിന്നെ പിക്കപ്പ് വാൻ, ഒരു പിക്കപ്പ് ജീപ്പിലും 2 അല്ലാത്ത ജീപ്പിലായിട്ട് നിറയെ കാഷ്വാലിറ്റികൾ. അത് പറയാൻ പറ്റില്ല, അത്രയും ഭീകരമായിട്ടുള്ള അവസ്ഥയിൽ മരണത്തോട് മല്ലിടുന്ന ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അവരെത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്തിക്കാനുള്ളായിരുന്നു. നമ്മൾ ആദ്യം തന്നെ ഒരു ഏകദേശം ഒരു 10 വയസ്സോളം പ്രായമുള്ള ഒരു കുട്ടീനെയാണ് നമ്മൾ ഇക്കരയ്ക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. നമ്മളെ സ്ട്രെച്ചറിൽ വെച്ച് അവരെ സ്ട്രെച്ചറിനോട്ട് ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് ബന്ധിച്ച്, കാരണം ഈ പുഴ ക്രോസ് ചെയ്യുന്ന സമയത്ത് സ്ട്രെച്ചറിൽ നിന്ന് കുട്ടി ഒരിക്കലും പുഴയിലേക്ക് വീഴാൻ പാടില്ല. ആ രീതിയിൽ കൃത്യമായിട്ട് സ്ട്രെച്ചറിനോട്ട് ഉപയോഗിച്ച് ബന്ധിച്ചിട്ട് അക്കരയ്ക്ക് ആ കുട്ടീനെ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ അവിടുന്ന് അടുത്ത സ്ട്രെച്ചർ ഇങ്ങോട്ട് തരും. അടുത്ത സ്ട്രെച്ചർ കിട്ടുന്നവരെ കാത്തുനിന്ന് ആ സ്ട്രെച്ചർ കിട്ടിയ ഉടൻ തന്നെ ഞങ്ങൾ ഓടി.
ഇതിലേറ്റവും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട ആൾ ആരാന്ന് ചോദിച്ച് ആ നേഴ്സ് പറയുന്നതിന് അടിസ്ഥാനത്തിലുള്ള ഓരോരുത്തരെയും ഞങ്ങൾ 3 പേരും കൂടെ ആ NDRFൻ്റെ സ്ട്രോങ് ആയിട്ട് നമ്മളെ കൂടെ കട്ടയ്ക്ക് നിന്ന ആ 4 പേരും 4 3 7 പേരാണ് ഇക്കരയ്ക്ക് പിന്നെ ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചത്.
ഞങ്ങളവിടെ എത്തുന്ന ആ സമയം വരെ അവിടെ കാഷ്വാലിറ്റീനെ മാറ്റുന്ന ഒരു സംവിധാനം ഇല്ലായിരുന്നു. ഞങ്ങളവിടെ എത്തിയതിന് ശേഷമാണ് ഞങ്ങളവിടെ നിന്ന് കാഷ്വാലിറ്റീനെ മാറ്റി തുടങ്ങിയത്. അതുവരെ അവർ ഫുഡ്, വെള്ളമൊക്കെ എത്തിക്കുന്നൊരു തിരക്കിലായിരുന്നു അവർ.
ഇതിനു മുമ്പ് ഒരു 2 കൊല്ലം മുമ്പ് ബാബു എന്ന വ്യക്തി മലയിൽ കുടുങ്ങിയ ആ ഒരു കേസിൽ ബഹുമാനിയായിട്ടുള്ള റിട്ടയർഡ് ആയിട്ടുള്ള അന്നത്തെ ഞങ്ങളുടെ മേധാവി ശ്രീ സന്ധ്യ B IPS മേഡമാണ് ഈ ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കണമെന്നും അവർക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടാൻ, കൂടുതൽ ടാസ്കിലേക്ക് ഏർപ്പെടാൻ വേണ്ടിയിട്ട് കൂടുതൽ പരിശീലനം കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആദ്യമായിട്ട് ടെക്നിക്കൽ റോപ്പ് റെസ്ക്യൂ എന്ന ഒരു സംവിധാനം പഠിക്കാൻ വേണ്ടിയിട്ട് ITBP Indo Tibetan border ഫോഴ്സിൻ്റെ കീഴിൽ ഒരാഴ്ചത്തെ കോഴ്സ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടി. അങ്ങോട്ട് എത്താൻ കാരണം ഈ ഒരു ടെക്നിക്കൽ റോപ്പ് റെസ്ക്യൂ എന്ന സംവിധാനം STF എന്ന സേനയ്ക്ക് അവലംബിക്കാൻ പറ്റിയെന്നുള്ളത് അതാണ് ഞങ്ങളൊരു അവിടെ കാണിക്കാൻ പറ്റിയത്.